Hello guys, welcome back to YouTube channel Jenu Vlogs. അപ്പം നമുക്കിന്നൊരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിയാലോ? ഇതൊരു 1.5 kg weight വരുന്നൊരു കേക്കാണ് കേട്ടോ. ഇത് ഞാൻ രണ്ട് 7 ഇഞ്ചിന്റെ പാനിലായിട്ടാണ് ബേക്ക് ചെയ്തെടുത്തത്. ഫസ്റ്റ് സ്റ്റെപ്പ് ഡീമോൾഡിങ് ആണേ. പിന്നെ അതേ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ലെയേഴ്സ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇതാണ് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. ഇപ്പോഴല്ല, ഒരുപാട് നാളായി. നല്ല കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമേ. കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ച് ക്രീം എടുത്ത് നമ്മുടെ കേക്കിന്റെ ബേസിലേക്ക് തേക്കാം കേട്ടോ. ഇതൊന്ന് സ്ലിപ്പായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഷുഗർ സൊല്യൂഷന് പകരം മിൽക്ക് സൊല്യൂഷനാണ് കേട്ടോ ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത്. അതാണ് കുറച്ചും കൂടി ടേസ്റ്റ്. ഇനി ഇതിന്റെ മേലേക്ക് കുറച്ച് ക്രീം തേക്കാം കേട്ടോ. ക്രീം എന്ന് പറയുമ്പോൾ നോർമൽ ക്രീം അല്ല, നമ്മൾ കുറച്ച് ചോക്ലേറ്റ് ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കേക്കാണ്. അതിന്റെ ടോപ്പ് ലെയറിലായിട്ട് നമ്മൾ കുറച്ച് ഗനാഷ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് കുറച്ച് അധികം കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിന്റെ മേലേക്ക് കുറച്ച് ആൽമണ്ട്സ് ചെറുതായി ഒന്ന് ഫ്ലേക്സ് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടും ഫ്ലേക്സ് ആയിട്ട്. അത് കുറച്ചും കൂടി നല്ല സ്ലൈസ് ആയിരിക്കുമേ. പിന്നെ സെക്കൻഡ് ലെയറൊക്കെ ഒന്ന് സെയിം പ്രൊസീജിയർ നമ്മളങ്ങനെ ചെയ്ത് നമ്മൾ കേക്ക് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിന്റെ മേളിലേക്ക് നമ്മളൊരു ബേബി പിങ്ക് കളറാണ് കൊടുക്കുന്നത്. നമ്മുടെ ബർത്ത്ഡേ ഗേളിന് റെയിൻബോ തീം കേക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു ലൈറ്റ് ബേബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ ക്രീമിന് കൊടുത്തേക്കുന്നത്. ഇനി ഇതൊന്ന് സെറ്റാക്കി എടുക്കുക. ഇത് ലെവൽ ചെയ്തെടുക്കാനാണ് കേട്ടോ എനിക്ക് കുറച്ച് ടൈം എടുക്കുന്നത്. അങ്ങനെ കേക്കൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലൊരു ടോപ്പർ വെക്കാൻ വേണ്ടി വാങ്ങിച്ചത് ഒരു സിലിക്കോണിന്റെ ഒരു ടോപ്പറായിരുന്നേ. പക്ഷേ അത് ഭയങ്കര ചെറുതായിട്ട് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ട് അത് ഞാൻ മേളിൽ വെച്ചില്ല, പകരം ഫ്രണ്ടിൽ വെച്ചു. എന്നിട്ട് പ്രിന്റ് ഔട്ട് എടുത്തിട്ട് ഒരു റെയിൻബോയുടെ പ്രിന്റ് ഔട്ട് എടുത്തിട്ട് മേളിൽ വെച്ചു. പിന്നെ അങ്ങോട്ട് സ്റ്റാർസായി, ക്ലൗഡ്സായി, ബോൾസായി, സ്പ്രിങ്കിൾസായി. നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കുമ്പോഴേ ഇതേപോലത്തെ കുറച്ച് ബോൾസ് വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ കേക്കിന്റെ ലുക്ക് തന്നെ മാറിപ്പോകും കേട്ടോ. കുറച്ച് ബോൾസ് ഞാൻ കേക്കിന്റെ ടോപ്പിലും വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കേക്ക് എന്റെ ഗോഡ് ചൈൽഡിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാനിതിൽ പേരൊന്നും എഴുതി അലമ്പാക്കിയില്ല. എഡിബിൾ പ്രിൻറ്റിനും ഫോണ്ടന്റ് ഡെക്കറേഷൻസിനും വേണ്ടി ഒരുപാട് ക്യാഷ് കളയാതെ നമുക്ക് ഇതേപോലത്തെ നോർമൽ പ്രിന്റ് ഔട്ടൊക്കെ വെച്ച് നമുക്ക് കേക്ക് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കേക്കായിട്ട് പോവുകയാണ്. അപ്പോൾ എങ്ങനെ, കേക്ക് ഇഷ്ടപ്പെട്ടോ? Okay, bye.